ഈ 15 ദമ്പതികളിൽ നിന്ന് ഒരു കപ്പിളിനെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നു. ആ ഭാഗ്യദമ്പതികളാണ് ഞങ്ങളുടെ ജ്വല്ലറി ഇന്ന് ഉദ്ഘാടനം ചെയ്യുക. ഭാഗ്യദമ്പതികളെ തിരഞ്ഞെടുക്കാൻ സുപ്രസിദ്ധ സിനിമാ താരം ദിവ്യ ഉണ്ണിയെ ഞങ്ങൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Miss Divya Unni.
നമസ്കാരം. Thank you. Made for each other ഭാഗ്യദമ്പതികൾ ആരാണെന്ന് നോക്കാം അല്ലേ? Mister Aby Zachariah and Mrs Sona Aby Zachariah.
Come on, ladies and gentlemen, give them a big hand.
Wish you happy married life. Congrats. Thank you.
ഈ ഭാഗ്യദമ്പതികൾ ഞങ്ങളുടെ ജുവലറി ഉദ്ഘാടനം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. Please come. ഭാഗ്യദമ്പതികൾക്ക് ഞങ്ങളുടേതായ ഒരു ഹമ്പിൾ പ്രസന്റ്. ഞങ്ങൾ പരസ്യം ചെയ്തിരുന്നതുപോലെ 10 പൗണ്ട് ഒരു നെക്ലസ് നൽകുവാൻ മിസ് ദിവ്യ ഉണ്ണിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
Thanks.
ഓണറുടെ ഒടുവിലത്തെ നോട്ടത്തിലും ചിരിയിലും എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയെന്നൊരു സംശയം.
നിനക്ക് തോന്നിയല്ലടാ? എനിക്കും തോന്നി.
ഇനിയിപ്പോ മൂപ്പിലാന് തോന്നിയാ തന്നെ സംഗതി അടിപൊളി. Very sorry.
എന്തായാലും ഭാഗ്യം എപ്പോഴും ഇവന്റെയും സോനയുടെയും കൂടെയാ. നമ്മൾ വേഷം കെട്ടിയത് വേസ്റ്റ്.
നിന്നെ ഹസ്ബൻഡെ സെലക്ട് ചെയ്തപ്പോഴേ വിചാരിച്ചാ നമുക്ക് നറുക്ക് വീഴില്ലെന്ന്. കോളേജിൽ ഫാൻസി ഡ്രസ് എന്നും പറഞ്ഞ അമ്മച്ചിയുടെ കല്യാണ സാരി ആഭരണമൊക്കെ അടിച്ചു മാറ്റിയത്.
പറഞ്ഞ പോലെ എവിടാ ഇത് കഴിച്ചു മാറ്റിയൊന്ന് ഫ്രീ ആണ്ടേ? എങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് കോളേജിലേക്ക് പോവാ?
നേരെ അങ്കിൾസിലേക്ക് വിടാം. അവിടെ നീ ഭാഗ്യദോഷികൾക്ക് ഒരു ഐസ്ക്രീം എങ്കിലും മേടിച്ചു കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ? ഇവരുടെ ശാപം കിട്ടും.
അങ്കിൾസാ പള്ളി പറഞ്ഞാ മതി, നേരെ താജിലേക്ക് വിട്. 10 പവന് സേട്ടിന്റെ കടയിൽ പണയം വെച്ച പവന് മിനിമം 2500 വെച്ച് 25,000. മുഴുവൻ വേണ്ട, 5-1. നിങ്ങൾ താജിലെത്തി മെനു കാർഡ് നോക്കുമ്പോഴേക്കും ഞാനും സഞ്ജും ഫണ്ടുമായിട്ടെത്താം. സോന, ആ ബോക്സിംഗ് എടേ.
ഏയ്,
ആദ്യം അതൊന്ന് തുറക്ക്. 10 പവനുണ്ടോന്ന് അറിയണമല്ലോ. ഇനിയിപ്പോ കോപ്പറിൽ ഗോൾഡ് പൂശിയതാവാമല്ലോ.
എങ്കിലും എന്റെ കോപ്പർ ഔട്ടായി തന്നെ.
തർക്കം വേണ്ട. തൽക്കാലം സമ്മാനം കിട്ടിയത് പണയം വെച്ച് വെറുതെ എച്ചിത്തരം കാണിക്കണ്ട. അതുപോലെ കല്യാണത്തിന് നമ്മൾ കൊടുക്കുന്ന സ്ത്രീധനമായിട്ട് ഇപ്പോഴേ വരവച്ചേക്കാം.
ഇപ്പൊ ഒരു 1000 മണീസ് ഞാനും സോനയും കൂടെ ഷെയർ ചെയ്യാം.
എവിടോ?
അതും കൊണ്ട് താജ് റെസിഡൻസി എന്ന ഓരോ ഗ്ലാസ് നാരങ്ങ വെള്ളം കിട്ടും.
അതാ പറഞ്ഞത്, നമുക്ക് നമ്മുടെ പഴയ അങ്കിൾസ് മതി.
ഒരു നല്ല കാലം വന്നെന്ന് വെച്ച് നമുക്ക് നമ്മുടെ അങ്കിൾസിനെ മറക്കാൻ പറ്റുമോ ഭവേഷേ?
ആ എങ്കി വിട്ടോ, വാ വാ വാ.
സീലിയെ, ഉദ്ഘാടനം ചെയ്ത പെങ്കൊച്ചിനെ എവിടെ വെച്ചാ കണ്ട് പരിചയമുണ്ടെന്ന് പറഞ്ഞത്?
ഞാനല്ല, സാറല്ലേ പറഞ്ഞത് പരിചയം തോന്നുന്നു.
ആ അതെ അതെ, ഞാൻ ഉദ്ദേശിച്ച പെങ്കൊച്ച് തന്നെയാവും. നീ ആ ടെലിഫോൺ ഡയറക്ടറി ഒന്ന് എടുത്തേ.
Yes, Jacob Job here. ആ ജിനൻ, എന്തൊക്കെയാ?
ജുവലറി ഉദ്ഘാടനത്തിന് ക്ഷണക്കത്ത് അയച്ചിരുന്നു, കണ്ടില്ലല്ലോ.
ഓ, എന്റെ തിരക്കറിയാലോ, മറന്നുപോയി. I am very sorry.
ഏയ് സാരമില്ല, പക്ഷേ തന്നെ മോള് വന്നിരുന്നു.
ആര്, സോനയോ?
ആ സോന. സത്യത്തില് പേരെനിക്ക് ഓർമ്മ വന്നില്ല. അന്നൊരിക്കൽ ബാബുച്ചാന്റെ മോളുടെ വെഡിങ് റിസപ്ഷൻ കണ്ടപ്പോ താൻ വൈഫിനും മോളെയും പരിചയപ്പെടുത്തിയതിന്റെ ഒരു ഓർമ്മ കറക്റ്റായി. ഒരാളെ ഒരിക്കൽ കണ്ടാൽ ഞാൻ കൃത്യമായി ഓർത്തു വെക്കും, പക്ഷേ അവൾക്ക് എന്നെ മനസ്സിലായില്ല.
എന്താ ജിന കാര്യം? അവളെന്തിനാ ഷോപ്പിൽ വന്ന്?
വന്നത് മാത്രമോ, നറുക്കെടുപ്പ് നടത്തിയപ്പോ ബെസ്റ്റ് കപ്പിളിന് സമ്മാനം വാങ്ങിയില്ലേ തന്റെ മോളും ഹസ്ബൻഡും. ഈ മോളുടെ കല്യാണം നടത്തിയിട്ട് ഞങ്ങളാരും ക്ഷണിച്ചില്ല ജോബേ.
ജിന എന്തൊക്കെയാ പറയുന്നത്? മോളുടെ കല്യാണം കഴിയേ, അവള് കോളേജിൽ പഠിക്കല്ലേ?
ആ അപ്പൊ എന്റെ ഊഹം കറക്റ്റായി. കോളേജ് പിള്ളേരൊരു തമാശ. എന്തായാലും കുഴപ്പമില്ല, സംഗതി ഉഷാറായി. ഏതാ ജോബേ ആ പയ്യൻ?
<laughs> അത് വേറെ ആരാവില്ല, എബി, നമ്മുടെ ഡോക്ടർ സണ്ണിയുടെ മോൻ. അത് തന്നെ നാടകത്തിനാണെന്നും പറഞ്ഞ് മാലയും സാരിയും ഒക്കെ വാങ്ങിക്കൊണ്ട് പോയെന്ന് മായ പറയുന്നത് കേട്ടു. ഞാനൊന്ന് ചോദിക്കട്ടെ. ഓക്കെ, ഞാൻ വിളിക്കാം.
ഹലോ. ആ, അയ്യേ, ആകെ ചമ്മലായല്ലോ. ഈ കുട്ടികൾക്ക് ഇതെന്നാത്തിന്റെ കേടാ. അല്ലേലും നമ്മുടെ മോൾക്ക് കുറുമ്പ് കൂടുന്നുണ്ട്. ആ ബേബി, ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചോളാം.
നേരോ? ആര് പറഞ്ഞു? ആ, ഏതായാലും സണ്ണിച്ചാനും ജോവച്ചാൻ ഇന്നത്തേക്കുള്ള വകയായി. അതെ അതെ, പക്ഷേ ഇത് ഇത്തിരി കൂടിപ്പോയി. ആ പറയാം. ആ 1 second 1 second. ദേ സണ്ണിച്ചാൻ വന്നു. ഞാൻ കൊടുക്കാം, നീ തന്നെ പറഞ്ഞേക്ക്. ദാ
എന്താ പ്രശ്നം?
ഇതിപ്പ ഇത്തിരി ഓവർഡോസാ. നമ്മുടെ പുന്നാര മോൻ എബിയും മായാ ജോബ് ദമ്പതികളുടെ ഏക മകൾ സോനയും ഇന്ന് രാവിലെ 11 മണിക്ക് വിവാഹിതരായി. വിശ്വാസം വരുന്നില്ലെങ്കിൽ ചോദിച്ചു നോക്ക്.
ആ മായ, അത് കലക്കി. അതെ അതെ, നവദമ്പതികൾക്ക് നമുക്ക് ഉഷാറായിട്ടൊരു സ്വീകരണം കൊടുക്കണം. ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാം ജോബിനെ. ശരി ശരി. എടേ, നിന്റെ സർക്കിളാങ്ങളെ ഒന്ന് വിളിക്ക്. രണ്ടെണ്ണം ടൗണിൽ എവിടെയെങ്കിലും ചുറ്റിക്കറങ്ങണുണ്ടാവും. ഇപ്പൊ തന്നെ പൊക്കാൻ പറ.
ആ വാ വാ, എവിടുന്ന് പൊക്കിയാലേ രണ്ടിനെയും?
സിറ്റി ലിമിറ്റ് വിട്ട് പോകത്തോണ്ട് അധികം മെനക്കെടേണ്ടി വന്നില്ല.
സാറിരിക്കെ.
ഇരിക്കാൻ സമയമില്ല, നാകെ തിരക്കൊടിച്ച ദിവസമാ. അളിയാ, നമുക്ക് രാത്രി ക്ലബ്ബിൽ കാണാം.
ഓക്കെ.
ഇതിൽ ഞാൻ ഇടപെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഏ,
അപ്പൊ ശരി.
ഇങ്ങോട്ട് മാറി നിന്ന് രണ്ടുപേരും ഞങ്ങളൊന്ന് കാണട്ടെ.
എന്താണ് വധുവരന്മാരുടെ മുഖത്തൊരു ചമ്മല്? ആ സാധനം എന്നേ താതാ.
അപ്പോഴേ ജിന, നമ്മൾ ഈ പ്രതികളെ എന്താ ചെയ്യണ്ടേ?
അതിപ്പോ കുട്ടികളുടെ ഒരു തമാശയല്ലേ ജോബേ. തന്റെ മോളാണെന്ന് അറിഞ്ഞപ്പോ എനിക്ക് സന്തോഷം ഉണ്ടായത്.
എന്നാലത് ശരിയല്ലല്ലോ, ഇതൊരു തരം ചീറ്റിംഗ് അല്ലേ?
ചീറ്റിങ്ങോ? അതിന് ഞങ്ങളാരും ചീറ്റ് ചെയ്തില്ലല്ലോ. ഞങ്ങൾക്ക് നറുക്ക് വീണു, സമ്മാനവും കിട്ടി.
പിന്നെ കപ്പിളായിട്ട് അഭിനയിച്ചത് അതിപ്പം ഞങ്ങൾ മാത്രല്ലല്ലോ, ഫ്രണ്ട്സും ഇല്ലേ?
ഏതായാലും ഉദ്ഘാടനം ഭംഗിയായി നടന്നല്ലോ. ഞങ്ങൾ ഇത് ആർക്കായാലും കൊടുക്കണം, പരസ്യപ്പെടുത്തിയതല്ലേ.
എന്ന് വെച്ച് അത് ഡിസേർവ് ചെയ്യുന്നവർക്കല്ലേ കൊടുക്കേണ്ടത്. ജിന, ഇതെടുത്തു വെച്ച്.
ഏ, അത് വേണ്ട ഡോക്ടറെ. സമ്മാനം കൊടുത്തത് തിരിച്ചെടുക്കാന്ന് പറഞ്ഞാ അതൊരു ഐശ്വര്യക്കേടാ.
തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞാ അത് ഞങ്ങൾക്കും മാനക്കേടാ.
അപ്പൊ പിന്നെ ഇവര് പറയട്ടെ എന്താ വേണ്ടതെന്ന്.
ഇതിന്റെ പേരിൽ ഫ്രണ്ട്സ് അടിച്ചു പൊളിച്ചതിന് നല്ലൊരു എമൗണ്ട് വേസ്റ്റ്.
ആ അതിപ്പോ ഇതല്ലെങ്കിലും വേറെന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാവുമല്ലോ അടിച്ചു പൊളിക്കാൻ, അതല്ലേ പതിവ്.
മിസ്റ്റർ ജിന്നിനെ അറിയാമോ? ഈ ജോബും ഞാനും ചെറുപ്പം മുതലേ ഫ്രണ്ട്സാ. എന്ന് വെച്ചാൽ ഒന്നാം ക്ലാസ് മുതൽ ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവർ, തൊട്ടടുത്ത വീട്ടിൽ താമസം, ഒരാഴ്ചയുടെ വ്യത്യാസത്തിൽ കല്യാണം. അതിലൊക്കെ തമാശ, ഈ രണ്ടെണ്ണത്തിനെയും ഞങ്ങളുടെ കെട്ടിയോളുമാര് ഒരേ ആശുപത്രിയിൽ ഒരേ ദിവസം ഏതാണ്ട് ഒരേ സമയത്ത് പ്രസവിച്ചു എന്നുള്ളതാ. മാമോദിസ ഒരുമിച്ച്, സ്കൂളിൽ ചേർത്ത് ഒരുമിച്ച്, ഇപ്പൊ പഠിക്കുന്നത് ഒരുമിച്ച്. ഇവനൊന്ന് തുമ്മിയാൽ ഇവളും തുമ്മും. ദേ ഇപ്പൊ ഡ്രസ്സ് കണ്ടില്ലേ, അതും ഒരുപോലെ. ആ, അതിന്റെ കുഴപ്പവും ഗുണവും രണ്ടുപേർക്കും ഉണ്ട്.
അതേതായാലും കൊള്ളാലോ.
അത്യാവശ്യം ഫ്രീഡം ഒക്കെ ഞങ്ങൾ രണ്ടുപേർക്കും കൊടുത്തിട്ടുണ്ട്. അതിന്റെ കെയർ ഓഫിൽ കാട്ടുന്ന കുസൃതിയായി കണക്കാക്കിയാൽ മതി. ഇതും അതങ്ങോട്ട് എടുത്തു നോക്കി.
എന്നാലും എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കണ്ടേ? ഇന്നത്തെ ഞങ്ങളുടെ VIP-കളല്ലേ ഇവര്. ഏതാ ഇവരുടെ date of birth?
October 12.
Good.
അപ്പോ സോഡിയാക് സൈൻ ലിബ്ര.
ആ സീലി, രാമകൃഷ്ണനോട് ചോദിച്ച്
ലിബ്രാക്കാർക്ക് ചേർന്ന് ബെർത്ത് സ്റ്റോൺ വെച്ച രണ്ട് റിങ്ങുകൾ കൊണ്ടുവരൂ.
അങ്ങനെ ഇപ്പൊ നീ പഠിച്ച് പത്രോസ് ആവണ്ട. എന്നിട്ട് വന്നേ.
വെരി സോറി മാഡം, ഞാൻ സീരിയസ് ആണേ.
ഓഹോ, എന്തൊരു സീരിയസ് പഠിപ്പ്. ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്.
കാലത്തെഴുന്നേറ്റ് പഠിക്കുമ്പോ ഇങ്ങനെ ചില ഗുണങ്ങളുണ്ടാവുമെന്ന് മനസ്സിലായില്ലേ? വെറുതെ അല്ല മോളെ കാരണവന്മാര് പറയുന്ന അനുസരിക്കണമെന്ന് പറയുന്നത്.
ദേ മമ്മി, ബേബാൻഡി, ഇവൻ പഠിക്കുമെന്ന് പറഞ്ഞ് ടെറസിലിരുന്ന് അപ്പുറത്തെ പിള്ളസാറിന്റെ മോളെ ലൈൻ അടിക്കുവാ.
അയ്യോ എന്റെ ബുക്ക്. അയ്യോ അയ്യോ അയ്യോ
ഓ, ഇന്നും ഇഡ്ഡലിയാ?
നിനക്ക് ഇഷ്ടാണല്ലോ ഇഡ്ലി.
ഇഷ്ടാണെന്ന് വെച്ച് എന്ന് ഇത് തന്നെ ഉണ്ടാക്കിയാലോ?
അതിന് ഇന്നലെ അപ്പമായിരുന്നില്ലേ?
എന്ന് വെച്ച് ഇന്ന് ഇഡ്ഡലി കഴിക്കണമെന്നുണ്ടോ? എനിക്ക് ഇഡ്ഡലി കഴിക്കാൻ മൂടില്ല.
എങ്കിലും ഈ പാലും മുട്ടും കഴിക്കേ.
ദേ പാല് പാടിയിട്ടിരിക്കുന്നു.
അതങ്ങ് അരിച്ചു കളഞ്ഞാ പോരെ.
പപ്പാ, ഈയിടെയായിട്ട് മമ്മിയുടെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ മോശമാ.
ആ
അതെ അതെ, അവിടെ പോയി കഴിക്കണമെങ്കിൽ അത് പറഞ്ഞാ പോരെ. എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഇവിടെയുണ്ട് അല്ലേ അച്ചായ?
ആ
ഈ ത്യാഗത്തിനൊക്കെ എന്റെ പപ്പയ്ക്ക് സ്വർഗരാജ്യത്തിലൊരു സീറ്റ് ഷുവറാ.
ആ,
അപ്പൊ ശരി, ഓക്കെ, ബൈ.
ആ സോന മോളെ, അല്പം പൊട്ടടിക്കുന്ന എന്നാ മോളിരിക്ക്.
പിന്നല്ലാതെ പുട്ടിന്റെ മീൻകറിയുടെ മണം അങ്ങോട്ട് അടിച്ചിട്ട് എനിക്ക് സഹിക്കാൻ മേല.
ആഹാ,
അവിടെ ആണെങ്കിൽ ഡെഡ്ലി പാടകെട്ടിയ പാല് കാളക്കണ്ണൻ.
കാളക്കണ്ണനോ?
ആ ബുൾസായി. ഇതെന്താ ഇവിടെ ഒരാള് കെമിസ്ട്രി ബുക്ക് പോയ അണ്ണാനെ പോലെ മുഖവും വീർപ്പിച്ചോണ്ടിരിക്കുന്നത്?
കെമിസ്ട്രി ബുക്ക് പോയ അണ്ണാനെ പോലെയോ അണ്ടി പോയ അണ്ണാനെ പോലെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അത് സണ്ണിച്ചായ, നമ്മുടെ പുന്നാര മോൻ കൈവിട്ടു പോയോന്നൊരു സംശയം.
ആ, അതെന്നാ മോളെ പോയോയ്ക്ക് ഇത്രോ നീട്ടം എന്ത് പറ്റി?
ഇന്ന് രാവിലെ പുതിയതായിട്ട് ഡീസന്റ് ആവാൻ തുടങ്ങിയില്ലേ, അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ മോളിലെ ബെഡ്റൂമിനോട് ചേർന്ന് റോഡിലേക്ക് ഒരു ബാൽക്കണി ആവശ്യമുണ്ടോ സണ്ണിച്ചായ? നമുക്കതൊന്ന് അടച്ചു കെട്ടിയാലോ?
ഇവളെന്തൊക്കെയാ പറയുന്നത്?
ഒരു കാര്യമില്ലാതെ സോന വെറുതെ ഒന്നും പറയില്ല എന്ന് നിങ്ങൾക്കറിയാലോ. പയ്യന്റെ പ്രായം അത്ര ശരിയല്ല.
ഇവളോടാരാ ഇവിടെ വന്ന് പുട്ടടിക്കാൻ പറഞ്ഞേ? നിനക്ക് വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ?
കണ്ടോണ്ടോ കാര്യം പറയുമ്പോ ചൂടാവുന്നുണ്ടോ?
മോള് പറ, മോളെ പറ.
അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ പറഞ്ഞാൽ ശരിയാവില്ല. ഏതുവരെ പോകുന്നു നമുക്ക് നോക്കാം. എന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം.
മോനെ കഴിച്ചിട്ട് പോടാ.
എനിക്കൊന്നും വേണ്ട, ഇവളോട് കഴിച്ചാൽ ശരിയാവില്ല. അയ്യേ, ഈ ഡ്രസ് ഇട്ടോണ്ടാ നീ കോളേജിലേക്ക് വരുന്നത്?
ഇതിനെന്താ കുഴപ്പം?
കുഴപ്പം മാത്രമേ ഉള്ളൂ. ഓഫുൾ, നിനക്ക് ഇത്ര കളർ സെൻസ് ഇല്ലാതെ പോയല്ലോ. അതെ, പെട്ടെന്ന് ഇതൊക്കെ ഉരുട്ടി വിഴുങ്ങി കേട്ടിട്ട് വേറെ മനുഷ്യന്മാരുടെ എന്തെങ്കിലും ഡ്രസ് ഇട്ടോണ്ട് വാ.
ഓയ്, ഈ ഡ്രസ് ഇട്ടിട്ട് എന്റെ കൂടെ വരുന്നവർ മാത്രം വന്നാ മതി.
വരുന്ന പ്രശ്നമില്ല, പക്ഷെ അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഇതൊക്കെ നാട്ടുകാർ കാണുന്നല്ലോ.
എടാ, ഈ ഡ്രസ് ഇവൾക്ക് നന്നായി ചേരുന്നുണ്ടല്ലോ.
പിന്നെ
ഒവ്വേ, മാക്രിക്ക് കോട്ട് ഇട്ട് കൊടുത്ത പോലെ ഉണ്ട്.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ എനിക്ക് ഇഷ്ടമില്ലാത്ത ഡ്രസ് ഇട്ടോണ്ട് നീ എന്തിനാ എന്റെ കൂടെ വരുന്നേ?
അന്ന് വാങ്ങുമ്പോ നീ തന്നെയല്ലേ ഇത് സെലക്ട് ചെയ്തത്, നന്നായിരിക്കും പറഞ്ഞ്.
ആ, അത് ഇടേണ്ടവരിട്ടാ നന്നാവും.
എനിക്കെന്താ കുഴപ്പം?
കാണിച്ചു തരാം. നീ കണ്ണാടിയിലോട്ട് നോക്ക്, നീ പ്രേത പോലെ ഉണ്ടടി.
പോടോ സണ്ണിച്ചായോ.
ശരി ശരി ശരി, നമുക്കൊരു കോംപ്രമൈസിലെത്താം. ഇതിലൊന്ന് തൊട്ടെ.
തൊട്ടു.
നീ അല്ലടാ മോളെ, മോളെ ഒന്ന് തൊട്ടെ.
വേണ്ട വേണ്ട, ഇത് പാരയാ. No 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 no.
ഒരു പാര ഇല്ല, ഇല്ല മോള് തൊട്. ശരിക്ക് കോൺസെൻട്രേറ്റ്.
ആ അയ്യോ അല്ല, ഇത് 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 ഇത്. അയ്യോ
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഡ്രസ് മോക്ക് ചേർന്നില്ല, ഇത് മാറിയിട്ടേ പറ്റൂ.
Very sorry.
ആ ശർമ്മ വിളിക്കും, എന്റെ മൊബൈൽ ട്രൈ ചെയ്യാൻ പറ.
ആ ശരി.
ആ പപ്പ പോയോ? ബൈ.
ഇത് എന്നതാ ഇത്? ഇതിനിടയിൽ പിന്നെ ഉടുപ്പ് മാറിയോ?
ആ മാറി മമ്മി, മാറി. Bye mummy.
By.
ആ ബൈ പീതാംബര. ഈ ഡ്രസ് കൊള്ളാം. ആ എന്താ
ഇതെന്താ ഹോട്ടൽ വെയിറ്റർമാരുടെ യൂണിഫോം പോലെ? ഇത് എവിടുന്ന് കിട്ടി നിനക്ക്? പോയി മാറിയിട്ട് വാ.
ഇതിന് ഒരു കുഴപ്പമില്ല. നീ മാറ്റാൻ പറയുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാ ഇത് തന്നെ ഇട്ടത്. കഴിഞ്ഞ ആഴ്ച നിന്റെ പപ്പ ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് തന്ന ഇത്.
അയ്യോ, അത് മമ്മി നിനക്കാണോ തന്നത്?
ആ
അതേ പീതാംബരന് കൊടുത്തേക്കെന്ന് പറഞ്ഞ് പപ്പ മമ്മിയുടെ കൈ കൊടുക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ. ആ അതടിച്ചു മാറ്റിയില്ലേ? വളരെ മോശം, വെരി ബാഡ്. അതും കൊടുത്തേക്ക് പീതാംബരന്. തന്നിച്ചായ വെരി സോറി, ഇത്രയ്ക്ക് ഡ്രസ് സെൻസ് ഇല്ലാതായിപ്പോലെ നിങ്ങളുടെ മോന്. കണ്ടില്ലേ ഒരു ഷർട്ട് ഇട്ടോണ്ട് എന്റെ കൂടെ വരുന്നത്.
ഓഹോ എടാ മാനേ, ഇവള് പറയണ ശരിയാ. നിന്റെ ഈ ഷർട്ടേ വളരെ മോശം.
പപ്പാ
ഒരു കീഴടങ്ങലല്ലാതെ ഇതിന് വേറെ ഒരു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാൻ തൽക്കാലം ഒരു മാർഗവുമില്ല, അല്ലേ ബേബി?
അതെ അതെ.
എയർ പിടിക്കാതെ കീഴടങ്ങും മാഷേ. ഡ്രസ് മാറ്റിയിട്ട് വാ, ഞാൻ വെയിറ്റ് ചെയ്യാം. ഓയ് പീതാംബര, വൈകിട്ട് ഷർട്ട് വാങ്ങിച്ചോളും കേട്ടോ.
ചെല്ലടാ, ചെന്ന് മാറ്റ് മോളെ. ബായ്.
ബൈ. വേഗം ചെല്ലു മാഷേ.